തോൽക്കുന്ന സമരങ്ങൾ ചെയ്യാനും ആൾ വേണം എന്ന് വിചാരിച്ചിട്ട് ജീവിതകാലം മുഴുവൻ തോൽക്കുന്ന സമരം മാത്രം ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ പറഞ്ഞു തോൽപ്പിക്കാം എന്ന് വിചാരിക്കേണ്ട. എന്താ കാരണം വെച്ചാൽ ഞാൻ നേരത്തെ തോറ്റൊരാളാണ്. അപ്പോൾ നാരായണഗുരു സെമിനാർ നടത്താൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഹാൾ ഉണ്ടാക്കി വർക്കലയിൽ. അതിൻ്റെ മുകളിൽ എഴുതി വെച്ചു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും എന്ന്. ഞാൻ ആ ഒരു മനോഘടനയിലാണ് ഇവിടെ നിൽക്കുന്നത്. എന്താ കാരണം വെച്ചാൽ എനിക്കാരെയും പറഞ്ഞൊന്നും തോൽപ്പിക്കാനില്ല, ആരോടും തോൽക്കാൻ എനിക്കൊരു മടിയും ഇല്ല. അപ്പോൾ ഇനി അതുകൊണ്ട് തന്നെ ചുംബിച്ച് തോൽപ്പിക്കാനാവുമോ എന്ന ചോദ്യത്തിൽ തന്നെയുള്ള തോൽപ്പിക്കലുണ്ടല്ലോ, അതിലൊന്നും എനിക്ക് വാസ്തവമായൊരു താല്പര്യമില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയുന്ന മാതിരി നിങ്ങളോട് അപ്രിയം മാത്രം പറയാമെന്ന ഒരാളാണ്. മഹാഭാരതത്തിൽ പറയും, അപ്രിയവും പഥ്യവും ആയ വാക്ക് പറയാനും കേൾക്കാനും ആൾ കുറയും. ഞാൻ ഈ സഭയോട് ആദ്യം ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും ആളുകളുടെ ഒരു സദസ്സിൽ ഒരു സ്ത്രീ പോലും ഇല്ലാത്തത് എന്ന്? അവിടെ ഉണ്ടോ? ഉണ്ടോ? ആ, വളരെ നന്നായി. അപ്പം ഞാൻ തോറ്റു. ഞാൻ തോറ്റേൽ ഞാൻ ജയിച്ചു, കാരണം അവിടെ പെണ്ണുങ്ങളുണ്ടല്ലോ.